ഹായ് ഫ്രണ്ട്സ്, ഞാൻ Praveena Fernandes ആണ്. അപ്പോൾ ഇന്ന് ഞാൻ ഇവിടെ കോട്ടേശ്വര കുന്താപുരത്തിലാണ്. നമ്മളുടെ ഇസ്രായേലിൽ കിട്ടുന്ന എല്ലാ പ്രോഡക്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ക്ലീനിങ്ങിന് ആവശ്യമുള്ളത്, അതേമാതിരി വീട്ടിന് ആവശ്യമുള്ള എല്ലാ സാധനത്തിന്റെ ഒരു കടയാണ്. അപ്പോൾ നമുക്ക് ഇസ്രായേലിൽ നിന്ന് സാധനം കൊണ്ടുവരാൻ ഇപ്പോൾ ബുദ്ധിമുട്ടാണ്. നമ്മൾ മുമ്പെന്ന് പറഞ്ഞെങ്കിൽ നമ്മൾ അവിടെ നിന്ന് സാധനം അയക്കുമായിരുന്നു. ഇപ്പോൾ നമുക്ക് സാധനം അയക്കാൻ ബുദ്ധിമുട്ടാണ്. അതേമാതിരി നമുക്ക് നാട്ടിൽ വരപ്പോൾ കൊണ്ടുവരാനും ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമുക്ക് ഇവിടെ തന്നെ നമുക്ക് ഇസ്രായേലിൽ കിട്ടുന്ന എല്ലാ സാധനങ്ങളും നമുക്ക് അവർ home delivery all over the India home delivery കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഏത് സാധനം വേണോ നമുക്ക് അവർക്ക് ഓർഡർ ചെയ്തെങ്കിൽ അവർ നമുക്ക് ഏൽപ്പിക്കും. അപ്പോൾ നമ്മളുടെ സാധനത്തിന്റെ എല്ലാ കാര്യത്തിലും ഒരു ചെറിയ ഒരു ഇൻട്രൊഡക്ഷൻ ആയിട്ട് ഇന്നത്തെ വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് ഈ വീഡിയോ കാണാം. ഓക്കെ, അപ്പോൾ നമ്മളുടെ ഷോറൂമിന്റെ നമ്മുടെ സെയിൽസ് ഗേൾസ് ഇവിടെ ഉണ്ട്. അപ്പോൾ അവർ പ്രോഡക്റ്റിന്റെ കാര്യത്തിൽ നമുക്ക് ഒരു ബ്രീഫായിട്ട് ഒരു എക്സ്പ്ലനേഷൻ കൊടുക്കും. അതിടെ ഞാൻ നിങ്ങൾക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തിട്ട് പറയാം. ഓക്കെ, ഇത് മെൻ ക്രീമാണ്. അപ്പോൾ ഇത് നമുക്ക് ഹെയർ ബോഡി യൂസ് ചെയ്യാം. അപ്പോൾ നമ്മൾ ഓൾറെഡി എൻ്റെ എംപ്ലോയർ യൂസ് ചെയ്യുന്ന പ്രോഡക്റ്റ് ആയിരുന്നു ഇത്. അപ്പോൾ നല്ലതാണ്. അപ്പോൾ നമുക്ക് ഇതിനകത്ത് സ്കിന്നിന് വലിയ എഫക്റ്റ് ഇല്ല. നമ്മളിപ്പോൾ നമ്മുടെ നാട്ടിൽ എവിടെയെങ്കിലും നമ്മൾ സോപ്പ് യൂസ് ചെയ്യുന്നതാണ്. പക്ഷേ നമ്മൾ അവിടെ എബ്രോഡിൽ കൂടുതലായിട്ട് നമ്മൾ ലിക്വിഡാണ് യൂസ് ചെയ്യുന്നത്. നമുക്ക് യൂസ് ചെയ്യാനും ഈസിയാണ്. അപ്പോൾ നല്ല പ്രോഡക്റ്റാണ് ഇത്. മെന്ന് ബോഡി ആൻഡ് ഹെയർ രണ്ട് യൂസ് ചെയ്യുന്നതാണ്. പിന്നെ അതേമാതിരി നമുക്ക് ബോഡി വാഷും ഉണ്ട്. ഇത് ഐസ്ക്രീം ഫ്ലേവർ ആണ്. അപ്പോൾ ഇത് ലേഡീസാണ്. അപ്പോൾ നമുക്ക് ബോഡി യൂസ് ചെയ്യുന്ന ക്രീമാണ്. ഇതിനകത്ത് ഒത്തിരി വെറൈറ്റി ഉണ്ട്. ലെവൻഡർ ഉണ്ട്, പിന്നെ ഇത് ಯಾವುದು ഫ്ലേവർ?
Musk jasmine.
Must Jasmine. ಹಾಗೆ അത് ഇത് നമുക്ക് ബോഡിക്ക് യൂസ് ചെയ്യുന്ന ക്രീമുകളാണ്. മൂന്ന് നാല് പ്രോഡക്റ്റ് ഉണ്ട്.
ಇದು ಆಲ್ಮಂಡ್.
ആ, ഇത് ആൽമണ്ടാണ് നമ്മളുടെ. ഇത് നമുക്ക് ഇസ്രായേലിൽ ജോലി ചെയ്ത ആൾക്കാർക്ക് ഇതിൻ്റെ പ്രോഡക്റ്റിന്റെ എല്ലാം നമുക്കറിയാം. പക്ഷെ അങ്ങനെയെങ്കിലും ഒരു ജസ്റ്റായിട്ട് ബ്രീഫായിട്ട് ഞാൻ പറയുന്നേ ഉള്ളൂ.
ഓക്കെ, അപ്പോൾ ഇത് നമ്മളുടെ ഷാമ്പുകളാണ്. അപ്പോൾ ഷാമ്പുവിൽ ഇത് ചിയാ സീഡ് ആപ്പിളാണ്. അപ്പോൾ ഓൺലി ഷാമ്പു ആണ്, ഇതിനകത്ത് കണ്ടീഷണർ ഇല്ല, ഷാമ്പു മാത്രമാണ്. അപ്പോൾ അടുത്തത് റോസ് ആൻഡ് കുൽക്കുൽ ഓയിലുടെയാണ്.
ಹ್ಮ್.
ഇത് നമുക്ക് ಯಾವುದಕ್ಕೆ ಹೇಳಿದ್ರಿ ನೀವು?
ಇದು ಸಿಲ್ಕ್ ಅಂಡ್ ಸಾಫ್ಟ್ ಆಗ್ಲಿಕ್ಕೆ.
സിൽക്ക് പിന്നെ സോഫ്റ്റ് ഹെയർനെസ്സിനെ യൂസ് ചെയ്യുന്ന ഷാമ്പു ആണ്. പിന്നെ
ಮತ್ತೆ ಸೆವೆನ್ ಹಂಡ್ರೆಡ್ ಎಮ್ ಎಲ್ ಅಲ್ಲಿ ಅವೈಲೇಬಲ್ ಇದೆ ಮ್ಯಾಮ್.
ആ സെവൻ ഹൺഡ്രഡ് എം എൽ ആണ് അതിൻ്റെ പ്രോഡക്റ്റിൻ്റെ കോസ്റ്റ്. ഇത് ഇത് കെരറ്റൈൻ ആൻഡ് കോക്കനട്ട് ഓയിലാണ്. പിന്നെ അങ്ങനെ അഞ്ച് ടൈപ്പിടെ ഉണ്ട്. പിന്നെ അതേമാതിരി ഇത് നമ്മളുടെ ഈ സ്ട്രൈറ്റനിങ് ഇല്ലെങ്കിൽ ഹാർഡ് ഹെയറിനെ എല്ലാം സിൽക്കി ആയിട്ട് യൂസ് ചെയ്യുന്ന ഒരു പ്രോഡക്റ്റാണ്. ഇത് നമ്മുടെ തുണി വാഷ് ചെയ്യുന്ന ലിക്വിഡാണ്. അപ്പോൾ ഇത് four to five K G തുണിക്ക് twenty five M L, normal തുണിയെങ്കിൽ twenty five M L ഇട്ടെങ്കിൽ മതി.
ಹಾ,
പക്ഷേ കൂടുതൽ ഇച്ചിരി ഇതുണ്ട്, ചീത്ത ഉണ്ട് തുണി ഇച്ചിരി കൂടുതൽ വാഷ് ചെയ്യണമെങ്കിൽ ഒന്ന് thirty eight M L use ചെയ്തെങ്കിൽ മതി എന്ന് പറഞ്ഞിട്ട്. ഓക്കെ, രണ്ട് കളേഴ്സ് വ്യത്യാസത്തിലുണ്ട്.
ಸ್ಮೆಲ್ ನೋಡ್ಬೋದು ಮ್ಯಾಮ್.
ഓക്കെ, ആ നല്ല മണമുണ്ട് തുണിക്ക്. നല്ല വാഷ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നല്ല സ്മെല്ല് വരും. ഇത് പിള്ളേരുടെ തുണി വാഷ് ചെയ്യാനായിട്ടാണ്. അപ്പോൾ നമുക്ക് ചില സമയത്ത് നമ്മുടെ വലിയവർ യൂസ് ചെയ്യുന്ന ആ ലിക്വിഡ് പിള്ളേർക്ക് ചില സമയത്ത് എലർജി ആകാൻ ചാൻസസ് ഉണ്ട്. അത് കാരണം പിള്ളേർക്കായിട്ട് തന്നെ ഉള്ള ഇത് പ്രോഡക്റ്റാണ്. അപ്പോൾ നല്ല സ്ട്രോങ്, ഒത്തിരി നമ്മളുടെ വലിയവരുടെ തുണിയുടെ ആ സ്മെല്ല് അത്ര സ്ട്രോങ് സ്മെല്ലില്ല. അപ്പോൾ സോഫ്റ്റായിട്ട് സ്മെല്ലുണ്ട്. പിന്നെ നമുക്ക് four to five K G തുണിക്ക് ട്വൻറ്റി എം എൽ യൂസ് ചെയ്താൽ മതി. അതിനേക്കാൾ നമുക്ക് ഇച്ചിരി തുണി അഴുക്കുണ്ട് കൂടുതൽ യൂസ് ചെയ്യണമെങ്കിൽ twenty five M L use ചെയ്തെങ്കിൽ മതി. ഇത് പിള്ളേരുടെ തുണി തന്നെ വാഷ് ചെയ്യാനായിട്ട് തന്നെയാണ്. അപ്പോൾ നമുക്കിത് സാധാരണയായിട്ട് സ്ട്രെയിനുള്ള തുണിക്കെങ്കിൽ അമ്പത് എം എൽ മതി. അതിനേക്കാൾ കൂടുതൽ സ്ട്രെയിൻ എന്ന് പറഞ്ഞാൽ സെവൻറ്റി ഫൈവ് എം എൽ. ഇതെല്ലാം സ്കിൻ ഡോക്ടേഴ്സുടെ ടെസ്റ്റായ പ്രോഡക്റ്റാണ്. അത് കാരണം നമുക്ക് പിള്ളേർക്ക് വേറെ പ്രശ്നങ്ങളൊന്നും വരത്തില്ല.
ಇದು ಒನ್ ಲೀಟರ್ ಅಲ್ಲಿ ಅವೈಲೇಬಲ್ ಇದೆ ಮ್ಯಾಮ್.
ഓക്കെ, വൺ ലിറ്റർ ആണ് അത്. ഇത് നമുക്ക് വാഷിന് നമ്മൾ കംഫർട്ട് യൂസ് ചെയ്യുന്ന മാതിരി തന്നെ നമ്മളുടെ വാഷിങ്ങിൻ്റെ വേറെ, ഇത് കംഫർട്ടിൻ്റെ ഇത് വേറെയാണ്. അപ്പോൾ നമുക്ക് സ്മെല്ല് വരുന്നതാണ്. പിന്നെ ഈ ക്യാപ്പിൽ തന്നെ നമുക്ക് മെഷർമെൻറ്റ് ചെയ്യാനായിട്ട് ക്യാപ്പിൽ ഉള്ളിൽ മെഷർമെൻറ്റിൻ്റെ ഇതുണ്ട്, നമുക്ക് എത്ര വേണമെന്ന് പറഞ്ഞിട്ട്. നമ്മൾ സാധാരണ ട്വൻറ്റി എം എൽ അഥവാ twenty five M L use ചെയ്തെങ്കിൽ മതി. അതിനേക്കാൾ വേണമെങ്കിൽ നമുക്ക് സ്മെല്ല് കൂടുതൽ വേണമെങ്കിൽ നമുക്ക് കൂടുതൽ യൂസ് ചെയ്യാം. ആ ലെവൻ വേരിയൻസ് ഉണ്ട് ഉണ്ട്. നിങ്ങൾക്ക് പ്രോഡക്റ്റ് ഓർഡർ ചെയ്യുമ്പോൾ അവർ നിങ്ങൾക്ക് ലിസ്റ്റ് തരും. അപ്പോൾ ലിസ്റ്റിൽ നിങ്ങൾക്ക് നോക്കിയിട്ട് അത് സെലക്ട് ചെയ്യാം. നിങ്ങൾക്ക് ഏത് വേണോ അത് നോക്കിയിട്ട് സെലക്ട് ചെയ്യാം കേട്ടോ. അത് നമുക്ക് കാണാം ഇസ്രായേലിൻ്റെ ഫ്ലാഗുടെ ഇതുണ്ട്. എന്നാന്ന് പറഞ്ഞാൽ ഇസ്രായേലിൻ്റെ പ്രോഡക്റ്റ് ആണ്. നമുക്ക് പിന്നെ ഇത് ചില പ്രോഡക്റ്റിൽ നമ്മുടെ ഹീബ്രുയുടെ ഇത് നമുക്ക് ഈ പ്രോഡക്റ്റ് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും അവിടെ കണ്ട പ്രോഡക്റ്റ് ആണ്. അപ്പോൾ നമുക്കിത് പിള്ളേർക്ക് യൂസ് ചെയ്യാനായിട്ട് ഇത് നമുക്ക് ഡ്രൈ ക്ലോത്ത്, ഇപ്പോൾ നമ്മൾ ഒത്തിരി സമയം വെച്ച ക്ലോത്ത് ഇല്ലെങ്കിൽ നമ്മുടെ ഈ ബെഡ്ഷീറ്റ് എല്ലാം നമ്മൾ കബോർഡിൽ വെച്ച് കഴിഞ്ഞപ്പോൾ ഒരു മണം ഉണ്ടാവും. അപ്പോൾ ആ മണത്തിനെ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാനുള്ള ഒരു പ്രോഡക്റ്റാണിത്. നമുക്ക് തുണിയെങ്കിലോ നമ്മൾ ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തെങ്കിൽ മതി. തുണി വാഷ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെയെങ്കിലും ചില സമയത്ത് ഒരു മണം ഉണ്ടായിരിക്കും. അപ്പോൾ ആ മണം മാറാനായിട്ടാണ് ഈ പ്രോഡക്റ്റ് നമ്മുടെ യൂസ് ചെയ്യുന്നത്.
ഇത് നമ്മളുടെ ഓക്സിജൻ പ്രോഡക്റ്റ് ആണ്. അപ്പോൾ ഇത് നമുക്ക് സ്ട്രെയിനിനെ തുണിയിൽ ഇപ്പോൾ എന്തെങ്കിലും മാർക്ക്, ഇപ്പോൾ നമ്മൾ ഭക്ഷണം കഴിക്കപ്പോൾ എന്തെങ്കിലും വീണെങ്കിലോ ഇല്ലെങ്കിൽ എന്തെങ്കിലും സ്ട്രെയിൻ ആകുമ്പോൾ ആ സ്ട്രെയിൻ എടുക്കാനായിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ്. അപ്പോൾ നമ്മളത് നമ്മുടെ തുണിക്ക് അവിടെ എവിടെയാണോ നമ്മൾ സ്ട്രെയിൻ ആയിട്ടുണ്ടോ അവിടെ സ്പ്രേ ചെയ്യണം. സ്പ്രേ ചെയ്തിട്ട് ഒരു സ്ക്രബ്ബറിൽ ക്ലീൻ ചെയ്താൽ മതി. ക്ലീൻ ചെയ്തിട്ട് അത് നമുക്ക് വാഷിംഗ് മെഷീനിൽ ഇട്ടിട്ട് വാഷ് ചെയ്യാം. പിന്നെ വാഷ് ചെയ്ത് കഴിഞ്ഞ പിന്നെ നല്ല വെയിലത്തിലിടരുത്, ഇച്ചിരി വെയിലില്ലാത്ത സ്ഥലത്തിൽ ഉണക്കിങ് മതി. വെയിലത്തിൽ ഇട്ടെങ്കിൽ അത് ഇതിടെ ഇതായിട്ട് റിയാക്ഷൻ വരാൻ ചാൻസ് ഉണ്ട്. അത് കാരണം ഇച്ചിരി വെയിലില്ലാത്ത സ്ഥലത്തിൽ ഉണക്കിങ് മതി. പക്ഷെ നമ്മുടെ സ്ട്രെയിൻ എല്ലാം നല്ലപോലെ ക്ലീൻ ആവും. ഫ്രണ്ട് ലോഡ് മെഷീനിന് യൂസ് ചെയ്യാനായിട്ടാണ് ഇത് ചെയ്യുന്നത്. പിന്നെ ഇല്ലെങ്കിൽ നമുക്ക് ആ സ്ട്രെയിൻ എടുത്തു കഴിഞ്ഞ പിന്നെ നമുക്കത് കയ്യിൽ വാഷ് ചെയ്യാം, അതിനകത്ത് പ്രശ്നമില്ല. ഓക്കെ, ഇത് എയർ ഫ്രഷ്നർ ആണ്. ഇതിനകത്ത് ഈ രണ്ട് പ്രോഡക്റ്റ് നമുക്ക് ഹെയർ ഫ്രഷ്നറായിട്ട് യൂസ് ചെയ്യാം. പ്ലസ് നമുക്ക് ബെഡ്ഷീറ്റ്, പില്ലോ, അങ്ങനത്തെ കർട്ടൻ, അതിനെല്ലാം ഒരു നല്ല മണ കിട്ടാനായിട്ട് നമുക്ക് ഇത് രണ്ട് പ്രോഡക്റ്റ് യൂസ് ചെയ്യാം. അതേമാതിരി വേറെ ഇത് നമ്മുടെ ഹെയർ ഫ്രഷ്നർ രണ്ട് മൂന്ന് ഫ്ലേവറിലുണ്ട്. ഇത് ലെവൻഡർ ആണ്,
ಇದು ಪ್ರೀಮಿಯಂ ಫ್ರೇಗ್ರೆನ್ಸ್ ಬರುತ್ತೆ ಮ್ಯಾಮ್.
പ്രീമിയം ഫ്രേഗ്രൻസ്. ഇത് കോക്കനട്ട് ഇദ്രത്.
ಕೋಕೋನಟ್
ഓക്കെ, ഇത് മൂന്ന് ഹെയർ ഫ്രഷ്നർ ആണ്. അപ്പോൾ ഇത്
three fifty M L ಅಲ್ಲಿ ಅವೈಲೇಬಲ್ ಇದೆ ma'am.
ത്രീ ഫിഫ്റ്റി ആ Three fifty M L ആണ് ഇത് കിട്ടുന്നത് പ്രോഡക്റ്റ്. ഇത് നമ്മുടെ ഗ്ലാസ് ക്ലീനർ. പിന്നെ നമുക്ക് കബോർഡ് ക്ലീൻ ചെയ്യാനോ ഈ കബോർഡിൻ്റെ ഗ്ലാസ് എല്ലാം ക്ലീൻ ചെയ്യാൻ, വിൻഡോ ക്ലീൻ ചെയ്യാൻ, ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യാൻ എല്ലാത്തിനും യൂസ് ചെയ്യാം. അപ്പോൾ ഇത് ഒരു ലിറ്ററുടെ ആണ്, പക്ഷേ ഇതിനെ നമുക്ക് വെള്ളം ആഡ് ചെയ്തിട്ട് രണ്ട് ലിറ്റർ ആക്കിയിട്ട് നമുക്ക് യൂസ് ചെയ്യാം. ഇത് പ്രോഡക്റ്റ് ഞാൻ നാട്ടിൽ കൊണ്ടുവന്നിട്ട് ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്. നല്ല പ്രോഡക്റ്റാണ്, ഒരു നല്ല ഒരു സ്മെല്ലുണ്ട് ഇതിന് യൂസ് ചെയ്യപ്പോൾ നമുക്കുള്ള നല്ല പ്രോഡക്റ്റാണ്. അപ്പോൾ ഈ പ്രോഡക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയുന്ന മാതിരി ഈ സ്റ്റീലിന്റെ നമ്മളുടെ ഇത് ടാപ്പും അതേമാതിരി നമ്മുടെ ഗ്യാസിൽ ആ ഒരു സ്ട്രെയിൻ വരും, ഇതാവും. അതേമാതിരി നമ്മളുടെ റസ്റ്റ് ഏതെങ്കിലും ഈ സ്ക്രൂ എല്ലാം റസ്റ്റ് ആയെങ്കിൽ ഇത് ഇട്ടെങ്കിൽ നല്ലപോലെ ക്ലീൻ ആവും. നമ്മുടെ റസ്റ്റായ സാധനം എല്ലാം ക്ലീൻ ആയിട്ട് നല്ല അടിപൊളിയായിട്ട് കിട്ടും. അതാണ് ഞാൻ പറഞ്ഞ യൂസ് ചെയ്യുമ്പോൾ നമ്മൾ ഗ്ലൗസ് ഇട്ടിട്ട് യൂസ് ചെയ്യുന്നതായിരിക്കും ബെറ്റർ. ഇല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ ഇച്ചിരി ഒരു ഇതാവും സ്കിന്ന്, അങ്ങനെ ചിലവർക്ക് സ്കിന്ന് പോകും, പക്ഷെ ഇല്ലെങ്കിൽ ഒരു കൈ ചുരുങ്ങിയ മാതിരി ഒരു മാതിരി ഇതാവും. പക്ഷെ നല്ല പ്രോഡക്റ്റാണ്, ഞാൻ ഇപ്പോഴും യൂസ് ചെയ്യുന്നുണ്ട്. എൻ്റെ ഇപ്പോഴും ഇതുണ്ട് പ്രോഡക്റ്റ്. ഞാൻ ഇസ്രായേലിൽ നിന്ന് കൊണ്ടുവന്ന പ്രോഡക്റ്റ് ഇപ്പോഴും എൻ്റെ കയ്യിലുണ്ട്. ഇത് ഈ പ്രോഡക്റ്റ് ത്രീ ഇൻ വൺ ആണ്. അപ്പം നമുക്ക് ഇതിനകത്ത് ഇത് പാത്രം വാഷ് ചെയ്യാം. അതേമാതിരി നമ്മളുടെ ഇപ്പോൾ നമുക്ക് അറിയാം, ഇപ്പോൾ വെജിറ്റബിൾ എല്ലാം നമ്മൾ വാങ്ങിച്ചെങ്കിൽ ഫ്രൂട്ട്സ് വാങ്ങിച്ചാൽ അതിനകത്ത് ഒത്തിരി കെമിക്കലുണ്ട്. അപ്പോൾ നമുക്കത് വാഷ് ചെയ്തിട്ട് ഈ ലിക്വിഡ് ഇട്ടിട്ട് വാഷ് ചെയ്യാം. അതേമാതിരി പിള്ളേരുടെ ഫീഡിങ് ബോട്ടിലെങ്കിലും ഇല്ലെങ്കിൽ ടോയ്സ് അങ്ങനെ എന്തെങ്കിലും വാഷ് ചെയ്യണമെങ്കിൽ നമുക്ക് ഇത് വാഷ് ചെയ്യാം. അതിനകത്ത് പിള്ളേർക്ക് വേറെ ഒരു എഫക്റ്റ് ഒന്നും ആകത്തില്ല. Because നമ്മളിപ്പോൾ ഓൾറെഡി ഇതിനകത്ത് വെജിറ്റബിൾ ഫ്രൂട്ട്സ് നമ്മൾ ഇത് ചെയ്യപ്പോൾ വാഷ് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞെങ്കിൽ അതിനകത്ത് നമുക്ക് അതിനകത്ത് എഫക്റ്റ് ഇല്ലാത്ത കാരണമാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. മീൻസ് ആ കെമിക്കൽ വാഷ് ചെയ്യാനായിട്ട് യൂസ് ചെയ്യുന്നത്. അത് കാരണം നമുക്ക് ഇത് മീൻസ് നമുക്കറിയാം, നമ്മൾ ഈ കൊറോണ വന്ന സമയത്തിലെല്ലാം നമ്മൾ ഈ വെജിറ്റബിൾ ഫ്രൂട്ട്സ് എല്ലാം ഭയങ്കരമായിട്ട് വാഷ് ചെയ്യുമായിരുന്നു. അപ്പൊ അങ്ങനെ നമുക്കുണ്ടപ്പോൾ നമുക്കിത് വാഷ് ചെയ്തെങ്കിൽ നമുക്ക് ഇച്ചിരി ഹെൽത്തി ആയിട്ട് നമ്മുടെ വെജിറ്റബിളും ഫ്രൂട്ട്സ് എല്ലാം യൂസ് ചെയ്യാൻ പറ്റും. ഇത് രണ്ട് നമ്മുടെ ഡിഷ് വാഷ് ആണ്. അപ്പോൾ ഇത് ഇതിനകത്ത് ഇതിനകത്ത് ലെമൺ ഉണ്ട് ಅಂತೇಳಿ.
ಇದು ಲೆಮನ್, ಇದು ಕುಕಂಬರ್.
അതെ, കറക്റ്റ്. അതെ, ഇത് ഇതിനകത്ത് ലെമൺ ഫ്ലേവർ ആഡ് ഉള്ളതാണ്. അപ്പൊ നമുക്ക് ഈ മീൻ കറിയോ അങ്ങനത്തെ എല്ലാം നമ്മൾ ഫുഡ് കഴിക്കുമ്പോൾ, ഇറച്ചിയെല്ലാം കഴിച്ചപ്പോൾ നമുക്ക് പാത്രത്തിനെല്ലാം ഒരു സ്മെല്ലുണ്ടാവും. അപ്പോൾ ഇത് വാഷ് ചെയ്ത് ഇതിനകത്ത് വാഷ് ചെയ്തെങ്കിൽ ആ സ്മെല്ലൊന്നും ഉണ്ടായിരിക്കത്തില്ല. ഇത് ഇത് വെട്ട് ടിഷ്യൂ ആണ്. രാത്രിയെല്ലാം നമ്മുടെ പാറ്റ പിന്നെ ഈച്ച എല്ലാം ഇത് ആവുമല്ലോ, അത് കാരണം അതിനകത്ത് നമുക്ക് ക്ലീൻ ചെയ്തെങ്കിൽ മോർണിംഗ് ഇപ്പോൾ രാത്രി നമ്മുടെ കിച്ചണിൽ എന്നെല്ലാം ഓടുന്നുണ്ടോ, എന്നെങ്കിലും ഇത് ചെയ്യുന്നുണ്ടോ നമുക്കറിയത്തില്ല. അപ്പം നമുക്ക് മോർണിംഗ് എണീറ്റിട്ട് ഒരു പ്രാവശ്യം നമുക്ക് ഇതിനകത്ത് വാഷ് ചെയ്തെങ്കിൽ, ക്ലീൻ ചെയ്തെങ്കിൽ നമ്മുടെ ഗ്യാസ് സ്റ്റൗ എല്ലാം, കിച്ചണിൻ്റെ കൗണ്ടർ ടോപ്പ്, നമ്മുടെ ഗ്യാസ് സ്റ്റൗ, അവിടെ ഈവൻ എല്ലാ സ്ഥലത്തിലും നമ്മൾ ക്ലീൻ ചെയ്തെങ്കിൽ നല്ലപോലെ ക്ലീൻ ആവും. പിന്നെ നമ്മൾ അവിടെ എല്ലാം ചീത്തായതെല്ലാം നല്ലപോലെ ക്ലീൻ ചെയ്യാൻ പറ്റും. ഇതിനകത്ത് അമ്പത് ഇതുണ്ട്, റോൾ പീസസ് ഉണ്ട്. നമുക്ക് ഒരെണ്ണം ഒരെണ്ണം സിംഗിൾ എടുത്തിട്ട് നമുക്ക് യൂസ് ചെയ്യാം. അതെ, അപ്പോൾ ഇത് നമ്മുടെ ടോയ്ലറ്റിന്റെ ടാങ്ക്, ഫ്ലഷ് ടാങ്കിൽ ഇടാനേ ഉള്ള ഒരു സംഭവമാണ്. അപ്പോൾ നമ്മൾ വീട്ടിൽ കുറേ പേരുണ്ട്, അപ്പോൾ ഒരേ ടോയ്ലറ്റ് യൂസ് ചെയ്യുമ്പോൾ ഇൻഫെക്ഷൻ്റെ എല്ലാം പ്രശ്നം വരുന്ന കാരണം ഇത് നമ്മൾ ഡയറക്റ്റ് ടാങ്കിൽ ഇട്ടെങ്കിൽ നമുക്ക് നയൻ ഹൺഡ്രഡ് ഫ്ലഷ് വരെ ഇത് യൂസ് ചെയ്യാം. ഇതിനകത്ത് ആ ഇത് മൂന്ന് കളറിലുണ്ട്. അപ്പോൾ നമുക്ക് ഇത് ഫ്ലഷിൽ ഡിഫറെൻറ്റ് കളർ, നമ്മൾ ഫ്ലഷ് വെള്ളം വരപ്പോൾ അതിനകത്ത് ഡിഫറെൻറ്റ് കളറായിട്ട് വരും. പ്രോഡക്റ്റും അങ്ങനെയാണ്, നല്ല സ്ട്രോങ് പ്രോഡക്റ്റാണിത്. നമ്മൾ ടോയ്ലറ്റ് ഇടപ്പോൾ നമുക്ക് ഒരു നല്ല ഭയങ്കര ഒരു ഇതുണ്ട്, ഇച്ചിരി മണമുണ്ട്, പക്ഷേ നല്ല പ്രോഡക്റ്റാണ്. പക്ഷേ ഇത് നമുക്ക് വൈറ്റ് ഉള്ള സ്ഥലത്തിൽ, because നമ്മളുടെ വൈറ്റ് സിങ്ക് ഇല്ലെങ്കിൽ നമ്മുടെ ബാത്റൂമിൻ്റെ ടൈൽസ് വൈറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് വൈറ്റ് തിങ്സിന് യൂസ് ചെയ്തെങ്കിൽ നല്ലപോലെ ക്ലീൻ ആവും. ഇല്ലെങ്കിൽ വേറെ കളർ ഉള്ള സാധനത്തിന് യൂസ് ചെയ്തെങ്കിൽ കളർ ഫേഡ് ആകാൻ ചാൻസസ് ഉണ്ട്. അത് കാരണമാണ്. പക്ഷെ നല്ല പ്രോഡക്റ്റാണ് ഇത്, ഞാൻ യൂസ് ചെയ്ത പ്രോഡക്റ്റ് തന്നെയാണ്. ഇത് വാഷിംഗ് മെഷീൻ്റെ ക്ലീൻ ചെയ്യാനായിട്ടുള്ള പ്രോഡക്റ്റാണ്. അപ്പോൾ വാഷിംഗ് മെഷീൻ നമ്മുടെ ഈ നാട്ടിൽ നമ്മൾ കൂടുതലായിട്ട് പൗഡർ യൂസ് ചെയ്യും. അപ്പോൾ പൗഡർ യൂസ് ചെയ്യുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം ഒരുമാതിരി സ്പ്രെഡായിട്ട് ഒരുമാതിരി ചീത്താവും. അപ്പോൾ ആ സമയത്തിൽ നമുക്ക് ഇത് ഈ പ്രോഡക്റ്റ് അഞ്ഞൂറ് എം എല്ലിൻ്റെ വൺ ടൈമാണ് ഇത് ഇട്ടിട്ട് നമ്മൾ ചെറിയ മെഷീൻ ഓൺ ചെയ്ത്, മീൻസ് ഒത്തിരി നമ്മളിപ്പോൾ ഫോർട്ടി അങ്ങനെ ഫോർട്ടി ഫൈവ് ഇത് അത്ര വേണ്ട, ഒന്ന് ചെറിയതായിട്ട് ഫിഫ്റ്റീൻ ട്വൻറ്റി ഇതിനായിട്ട് ഒരു പ്രാവശ്യം വാഷിംഗ് മെഷീൻ കറക്കിയെങ്കിൽ അതേമാതിരി ആ സമയത്തിൽ തന്നെ നമ്മളുടെ ആ വാഷിംഗ് മെഷീൻ്റെ റബ്ബർ ഉണ്ടാവും. ആ റബ്ബറുടെ സൈഡിലെല്ലാം ചെയ്തുണ്ടെങ്കിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുത്തെങ്കിൽ മതി, നല്ലപോലെ വാഷിംഗ് മെഷീൻ ക്ലീൻ ആവും. ഇത് ജെൽ ഇതിലുണ്ട്. പക്ഷേ ഇതെന്ന് പറഞ്ഞെങ്കിൽ നമുക്ക് വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട്, അപ്പോൾ നമ്മളൊന്ന് രണ്ട് സ്കൂപ്പ് മാതിരി, ഇത് ജെല്ലാണ്, അപ്പോൾ അത് മാതിരി ഒരു രണ്ട് സ്പൂണ് അതിനകത്ത് ആ വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് നമുക്ക് ക്ലീനിങ്ങിന് യൂസ് ചെയ്യാം. എല്ലാ ഇതിനെ ക്ലീനിങ്ങിന് യൂസ് ചെയ്യാൻ പറ്റും. നമ്മളുടെ മിറർ, കിച്ചൺ, എവിടെ വേണമെങ്കിൽ നമുക്ക് എമർജൻസി ആയിട്ട് പെട്ടെന്ന് ഒരു ക്ലീനിങ് ചെയ്യണമെങ്കിൽ നമ്മളത് സ്പ്രേ അടിച്ചിട്ട് പെട്ടെന്ന് തന്നെ ക്ലീൻ ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റാണ്. അതേമാതിരി നമുക്ക് സ്ട്രെയിൻ ക്ലീൻ ചെയ്യാനായിട്ട് ബേക്കിംഗ് സോഡയുടെ ഇതുണ്ട്, വിനിഗർ. നമ്മൾ കൂടുതലായിട്ട് സ്ട്രെയിനിനെ എടുക്കാനേ അല്ല, നമ്മൾ ഈ നാരങ്ങ യൂസ് ചെയ്യാറുണ്ടോ, ഇല്ലെങ്കിൽ വിനിഗർ യൂസ് ചെയ്യാറുണ്ടോ, ബേക്കിംഗ് സോഡ ഇട്ടിട്ട് നമ്മൾ യൂസ് ചെയ്യാറുണ്ട്. അപ്പം അപ്പോൾ അത് നമുക്ക് യൂസ് ചെയ്യാൻ ബുദ്ധിമുട്ട്. ഇത് ഓൾറെഡി ലിക്വിഡ് ഫോമിലുള്ള കാരണം നമുക്കത് ക്ലീൻ ചെയ്യാൻ ഈസിയാണ്. അതേമാതിരി മറ്റേത് നമ്മൾ ഇപ്പോൾ ബേക്കിംഗ് പൗഡർ എല്ലാം ഉണ്ടാവും, ഡയറക്റ്റ് ഇടക്ക ഇടപ്പം അതിനെ സൈഡ് എഫക്റ്റ് ഉണ്ടാവും. അപ്പോൾ അത് കാരണം ഇത് ലിക്വിഡ് നമ്മൾ യൂസ് ചെയ്യുമ്പോൾ അങ്ങനത്തെ ഒരു സൈഡ് എഫക്റ്റ് ഒന്നുമില്ല. നമുക്ക് ഡയറക്റ്റ് ആയിട്ട് വെള്ള വെള്ളത്തിൽ ചേർത്തിട്ട് നമുക്ക് വേണമെങ്കിൽ യൂസ് ചെയ്യാം. ഇല്ലെങ്കിൽ കൂടുതൽ സ്ട്രെയിൻ ഉണ്ട് അങ്ങനെ പോകത്തില്ല എന്ന് പറഞ്ഞാൽ ഡയറക്റ്റ് ലിക്വിഡ് ഇട്ടിട്ട് നമുക്ക് ക്ലീൻ ചെയ്യാം. ഇത് നമ്മുടെ പ്ലാസ്റ്റിക്കിടെ നമ്മുടെ റാപ്പ് ചെയ്യുന്ന സാധനമാണ്. നമുക്കറിയാം. അത് ഇപ്പോൾ നമുക്ക് ഇത് റിമൂവ് ചെയ്യാനുള്ള സിസ്റ്റം ഉണ്ട് കേട്ടോ. നമുക്ക് റിമൂവ് ചെയ്തിട്ട് ഇത് കട്ട് ചെയ്യാൻ പറ്റും. എത്ര ലെങ്ത് വേണോ അത്ര നമുക്ക് കട്ട് ചെയ്യാൻ പറ്റും. ഇത് പ്രോഡക്റ്റ് എന്ന് പറഞ്ഞെങ്കിൽ നമുക്ക് ഫുഡ് ഇപ്പോൾ സാൻഡ്വിച്ച് റാപ്പ് ചെയ്യാനോ, ഇല്ലെങ്കിൽ നമ്മളുടെ ഫുഡ് ഇപ്പോൾ നമ്മളുടെ എന്തെങ്കിലും ഫ്രൂട്ട്സ് ഇപ്പോൾ ബാലൻസ് ഉണ്ടോ അത് റാപ്പ് ചെയ്ത് വെക്കാനായിട്ട്. അതേമാതിരി നമുക്ക് ടെമ്പററി ആയിട്ട് ഇപ്പോൾ ഫുഡിനെ കവർ ചെയ്തിട്ട് വേണമെങ്കിൽ വെക്കാം. നമുക്കിപ്പോൾ സാലഡ് എന്തെങ്കിലും നമ്മൾ ഉണ്ടാക്കി വെക്ക വെച്ചിട്ട് നമ്മൾ അപ്പോൾ പെട്ടെന്ന് ഇപ്പോൾ യൂസ് ചെയ്യാനില്ല, ഇച്ചിരി സമയം കഴിഞ്ഞാൽ പിന്നെ യൂസ് ചെയ്യണമെങ്കിൽ നമുക്ക് ടെമ്പററി ആയിട്ട് അത് റാപ്പ് ചെയ്യാനേ പറ്റും. അതേമാതിരി നമുക്ക് എന്തെങ്കിലും ഫുഡ് ഉണ്ടാക്കുന്ന സമയത്തിൽ ഇപ്പോൾ മാവ് റാപ്പ് റാപ്പ് ചെയ്ത് വെക്കാൻ അങ്ങനത്തെ എല്ലാ സാധനത്തിനും നമ്മൾ യൂസ് ചെയ്യാൻ പറ്റും. ഇത് നമുക്ക് ഫ്രീസറിൽ വെച്ചെങ്കിലും ഒരു എഫക്റ്റും ഇല്ല. വൺ ടെൻ ഡിഗ്രി വരെ നമുക്ക് ബേക്ക് ചെയ്യാം, അപ്പോൾ പ്രശ്നമില്ല. പക്ഷെ നല്ല ഇതാണ്, ഒത്തിരി നല്ല തിന്നായിട്ട് നല്ലപോലെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ നല്ലതാണ് ഇത്. അപ്പോൾ ഇത് നമുക്കറിയുന്ന മാതിരി മാജിക് സ്പോഞ്ചാണ്. അപ്പോൾ നമ്മളുടെ എവിടെയെങ്കിലും പിള്ളേർ എന്നെങ്കിലും ഇത് ചെയ്തെങ്കിലും, വാളിൽ എന്നെങ്കിലും ഇത് ചെയ്തെങ്കിലോ, പിന്നെ നമ്മുടെ സ്വിച്ച് ബോർഡ് ക്ലീൻ ചെയ്യാൻ എല്ലാം യൂസ് ചെയ്യുന്നത്. നമ്മൾ ഇസ്രായേലിൽ ഇതിനെ മാജിക് സ്പോഞ്ച് എന്ന് തന്നെയാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് ക്ലീൻ ചെയ്യാനായിട്ട് യൂസ് ചെയ്യുന്നത്. ഇതിനകത്ത് രണ്ട് ടൈപ്പ് ഉണ്ട്. ഇത് പ്ലെയിൻ ആയിട്ടുണ്ട്, സിക്സ് പീസസ് വരുന്നുണ്ട് ഇതിനകത്ത്. ഇതിനകത്ത് ഒരു ബ്ലൂ കളർ വരുന്നത്, അത് കാരണം ഇച്ചിരി ഹാർഡുണ്ട്. നമുക്കത് ക്ലീൻ ചെയ്യാനായിട്ട് വെള്ളത്തിൽ മുക്കിയിട്ട് നമ്മൾ ജസ്റ്റ് ക്ലീൻ ചെയ്താൽ മതി, വേറെ ഒന്നും ചെയ്യണമെന്ന് പറഞ്ഞിട്ടില്ല. സാധാരണയായിട്ട് വെള്ളത്തിൽ മുക്കിയാൽ മതി. നമ്മളുടെ ടോയ്ലറ്റിന്റെ ആയിരിക്കുന്ന സ്ഥലത്തിൽ തന്നെ നമ്മൾ ഫിക്സ് ചെയ്ത് വെച്ചാൽ മതി. അപ്പം നമ്മൾ ഈ ഫ്ലഷ് വെള്ളം ഇത് ചെയ്യപ്പോൾ അതിനകത്ത് ഒരു മണം ഉണ്ടാവും, അത് പിന്നെ നല്ലപോലെ ക്ലീനും ആവും. ഇത് നമ്മൾ യൂസ് ചെയ്യുന്ന പ്രോഡക്റ്റ് തന്നെയാണ്.
One second.
ഇതിനകത്ത് കണ്ടോ നാലെണ്ണം ഉണ്ട്. അപ്പം നമുക്കിത് ഈ ടോയ്ലറ്റ് ഇതിൽ ഫിക്സ് ചെയ്യാനായിട്ടുള്ള ഒരു സംഭവമാണ്. അതിനകത്തപ്പം നമുക്ക് രണ്ട് കളേഴ്സിലേ ഉണ്ട്, ബ്ലൂ ഉണ്ട്, ഓറഞ്ച് കളറിലേ ഉണ്ട്.
ഇത് നമ്മളുടെ ടവൽ ക്ലീനിങ്ങിനെല്ലാം നമ്മൾ യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇത് നല്ല സോഫ്റ്റ് ഉണ്ട്. പിന്നെ അവർ പറയുന്നതെന്ന് പറഞ്ഞെങ്കിൽ ഒരു വർഷത്തിന് ഇതിന് ഗ്യാരണ്ടി അവർ കൊടുക്കുന്നുണ്ട്. ഒരു വർഷത്തിനുള്ളിൽ എന്തെങ്കിലും ഡാമേജോ അങ്ങനെ എന്തെങ്കിലും സംതിങ് ആണെങ്കിൽ അവർ അതിനെ റീപ്ലേസ് ചെയ്യാന്ന് പറഞ്ഞു. ഇത് നല്ല സോഫ്റ്റാണ്. നമുക്ക് ക- വണ്ടി യൂസ് വണ്ടി തുടയ്ക്കാനായിട്ടോ ആ, ഈ കിച്ചണിലെല്ലാം തുടയ്ക്കാൻ നമ്മുടെ ഫ്രിഡ്ജെല്ലാം നല്ല സോഫ്റ്റ് തുണിയാണ്. ഇതിനകത്ത് ഇതുണ്ട്. നമ്മൾ കൂടുതലായിട്ട് ഇത് വലിയ പീസ് നമ്മൾ കൂടുതലായിട്ട് ഫ്ലോർ ക്ലീനിങ്ങിന് യൂസ് ചെയ്യും. ഇതിനകത്ത് നമ്മൾ അങ്ങനെ യൂസ് ചെയ്യുമായിരുന്നു.
ಕೂಡ ನೀವು ಯೂಸ್ ಮಾಡ್ಬೋದು.
പക്ഷെ ഇത് നല്ല കണ്ടോ, നല്ല സോഫ്റ്റ്, നമുക്ക് ഫീൽ ആ സോഫ്റ്റ്നെസ്.
ಮ್ಯಾಮ್, ಮಾರ್ಕೆಟಲ್ಲೂ ಕೂಡ ನಿಮಗೆ ಮೈಕ್ರೋಫೈಬರ್ ಕ್ಲೋತ್ ಸಿಗತ್ತೆ, ಬಟ್ ಒನ್ ಇಯರ್ ಗ್ಯಾರಂಟಿ ಎಲ್ಲಿಯೂ ಕೊಡಲ್ಲ.
ഓക്കെ, അവർ പറയുന്ന മാർക്കറ്റിൽ നമുക്ക് ഇങ്ങനത്തെ തുണി കിട്ടും, പക്ഷെ ആ, നമുക്ക് ഇത്ര നല്ല സോഫ്റ്റ്നെസ് ഇത് ഒന്നും എവിടെ പിന്നെ വൺ ഇയർ ഗ്യാരണ്ടി ആരും കൊടുക്കത്തില്ല. ഇത് നമ്മളുടെ ക്ലീനിങ്ങിന് യൂസ് ചെയ്യുന്ന ഒരു ഇതാണ്. അപ്പോൾ നമുക്ക് ആ, കൂടുതലായിട്ട് നമ്മൾ നാട്ടിൽ എന്ന് പറഞ്ഞെങ്കിൽ കിച്ചണിൽ കൂടുതലായിട്ട് വെള്ളം എപ്പോഴും വീണിക്കൊണ്ടിരിക്കും. അപ്പോൾ നമുക്ക് അവിടെ തുടയ്ക്കാനായിട്ട് യൂസ് ചെയ്യാം. പിന്നെ ഇത് കീറി ഒന്നും പോകത്തില്ല. പിന്നെ നല്ല ഇതാണ് നമുക്ക് ക്ലീൻ ചെയ്യാനായിട്ട്. പിന്നെ വാഷ് ചെയ്യാം. പൊട്ടി വാഷിംഗ് മെഷീനിൽ വേണമെങ്കിൽ ഇട്ടിട്ട് വാഷ് ചെയ്യാം, നമ്മളില്ലെങ്കിൽ കയ്യിൽ വാഷ് ചെയ്യാം. ആ, ഞാനിത് യൂസ് ചെയ്യുന്നുണ്ട്, ഇപ്പോഴും യൂസ് ചെയ്യുന്ന പ്രോഡക്റ്റ് തന്നെയാണ്. Because നമുക്ക് ആ, നമ്മുടെ ഇസ്രായേലിൽ അവിടെ അത്ര ഡ്രൈനെസ് വെക്കുന്ന മാതിരി നമുക്ക് നാട്ടിൽ അങ്ങനെ വെക്കാനേ പറ്റത്തില്ല. അത് കാരണം നമ്മൾ കിച്ചണിൽ എപ്പോഴും ഒരു സൈഡിൽ വെച്ചെങ്കിൽ നമ്മൾ അത് തുടച്ചിട്ട് വെള്ളമെല്ലാം തുടച്ച് കഴിഞ്ഞാൽ പിന്നെ അത് നമ്മുടെ നല്ലപോലെ ഡ്രൈ ചെയ്ത് വെച്ചെങ്കിൽ നല്ലപോലെ ക്ലീൻ ഒത്തിരി ലോങ് ടൈം യൂസ് ചെയ്യാം. ആ, നമുക്ക് ഈ നാല് യൂസ് ഒന്നുമല്ല, അതിനേക്കാൾ കൂടുതൽ നമുക്ക് യൂസ് ചെയ്യാം. ഇത് നമ്മുടെ സ്ക്രബ്ബറാണ്, പാത്രമെല്ലാം വാഷ് ചെയ്യാനായിട്ട് യൂസ് ചെയ്യുന്നതാണ്. ഇത് നല്ല സോഫ്റ്റ് ഉണ്ട്, നമുക്ക് കയ്യിൽ പിടിക്കാനേ നല്ല ഇതാണ്, നമുക്കൊന്ന് കയ്യിൽ ഒന്നും ഹേർട്ടൊന്നും ആകത്തില്ല. പിന്നെ ആ, ഇത് നല്ല നമ്മളുടെ ഈ ലോക്ക് സിസ്റ്റം മാതിരി ഉള്ള കാരണം ഇതിന്റെ ഉള്ളിലുള്ള സ്പോഞ്ച് ഒന്നും പുറത്ത് വരത്തില്ല. നമ്മുടെ ഇങ്ങനെ ഒരു മാതിരി ലോക്കുണ്ട്, ഫ്രണ്ടും ഇതിൽ ഇതുണ്ട്. പിന്നെ നമുക്ക് പിടിക്കാനേ നല്ല കണ്ടോ നല്ല സോഫ്റ്റ് ആണ്. ആ, അത് വലിയ സൈസാണ്, നമുക്ക് ഫ്ലോർ ക്ലീനിങ്ങിനെല്ലാം യൂസ് ചെയ്യുന്ന വലിയ സൈസ് ടവലാണ്. അതിന് വൺ ഇയർ അവർ ഗ്യാരണ്ടിയാണ് പറയുന്നത്, തുണി വാഷ് ചെയ്യുന്ന ആ ക്ലോത്തിനെയും. അപ്പോൾ നമുക്ക് ഇതെല്ലാം പ്രോഡക്റ്റ് നമ്മുടെ ഫ്ലോർ ക്ലീനിങ് ആണ്. അപ്പോൾ ഒത്തിരി വെറൈറ്റി ഉണ്ട്. ഇതിടെ നമ്മുടെ ഈ പീച്ചിടെ ഫ്രൂട്ടിടെ തന്നെ ഞാൻ മണം നോക്കി, അപ്പോൾ ഫ്രൂട്ടിടെ മണ തന്നെയാണ് നല്ല. പിന്നെ ഇത് ഫ്ലോർ ക്ലീനിങ്ങിന്റെ സ്പെഷ്യൽ ഡേ ഇതാണ്. ഇത് നമ്മുടെ ഇപ്പോൾ കൂടുതലായിട്ട് നമ്മളുടെ ആ, മരത്തിടെ എല്ലാം ഫ്ലോറിങ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനെ ആയിട്ടുള്ള സ്പെഷ്യലായിട്ടുള്ള ഇതാണ്. അപ്പോൾ അത് യൂസ് ചെയ്യാനായിട്ട് നല്ലതാണ്. അപ്പോൾ അത് യൂസ് ചെയ്തെങ്കിൽ നമ്മൾ നല്ല ക്ലീൻ ആവും. നമ്മുടെ കൂടുതലായിട്ട് മരത്തിന്റെ പ്രോഡക്റ്റിനെല്ലാം ക്ലീൻ ചെയ്യാനായിട്ടുള്ള സാധനങ്ങൾ കൂടുതലില്ല. അപ്പോൾ ഇത് യൂസ് ചെയ്തെങ്കിൽ നിങ്ങൾക്ക് നല്ല ഒരു ഷൈനിങ്ങും ഉണ്ടാവും, നല്ല ക്ലീനും ആവും. ഇതെല്ലാം യൂസ് ചെയ്യുമ്പോൾ നമ്മൾ സ്റ്റാർട്ടിങ് ഒന്ന് രണ്ട് ക്യാപ്പ് ലിക്വിഡ് ഇട്ടിട്ട് പിന്നെ വെള്ളം ഇട്ടെങ്കിൽ മതി. അപ്പോൾ ആ ഒരു നല്ലപോലെ ആ വെള്ളത്തിൽ മിക്സ് ആയിട്ട് നല്ല നമുക്ക് അതിന്റെ ഒരു സ്മെല്ലും ഇതും ഉണ്ടാവും.
എല്ലാ പ്രോഡക്റ്റും നല്ല സ്മെല്ലുള്ളതാണ്. അപ്പോൾ കൂടുതലായിട്ട് നമ്മൾ അവിടെ ഫ്ലോർ ക്ലീനിങ്ങിന് യൂസ് ചെയ്യുന്ന പ്രോഡക്റ്റ് തന്നെയാണ് ഇത്.
ಇದು ಫ್ಲವರ್ ಬೇಸ್ಡ್ ಮ್ಯಾಮ್, ಮಸ್ಕ್ ಅಂತ ಹೇಳಿ.
ഉം. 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 ഇത് നല്ല മണമാണ്. എനിക്ക് ഈ സ്മെല്ലെല്ലാം കേൾക്കപ്പോൾ എനിക്ക് ആ ഇസ്രായേലിന്റെ ഓർമ്മ വരുന്നുണ്ട് കേട്ടോ. ഈ ഫ്ലോറുടെ അതിടെ ആ ഒരു സ്മെല്ല് എനിക്ക് ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എനിക്ക് സത്യമായിട്ട് ഇത് കാണുമ്പോൾ ഞാനൊരു ഇസ്രായേലിന്റെ നമ്മളുടെ സൂപ്പർ മാർക്കറ്റോ ഇല്ലെങ്കിൽ നമ്മളുടെ സൂപ്പർ ഫാം പോയ ഒരു ഫീലാണ്. നമ്മൾ ഇതെല്ലാം ഈ ഇസ്രായേലിന്റെ പ്രോഡക്റ്റ് തന്നെയാണ് മൊത്തം. കാണുമ്പോൾ ഭയങ്കര ഇതായി.
ಇಲ್ಲೇ ಮಾಡುವಲ್ಲ.
വൺ ഇയർ കഴിഞ്ഞ പിന്നെ ഞാൻ മീൻസ് നമ്മളുടെ ഹീബ്രു എഴുതിയത് കാണുമ്പോഴോ ആ ഒരു സ്മെല്ലെല്ലാം കിട്ടപ്പോൾ ഭയങ്കര ഒരു സന്തോഷമായി. ഇത് നമ്മളുടെ കെറ്റൽ ക്ലീൻ ചെയ്യുന്നതാണ്. നമ്മൾ ഇവിടെ ഇന്ത്യയിൽ കുറവാണ് ആൾക്കാർ യൂസ് ചെയ്യുന്നത്. പക്ഷെ നമ്മൾ അവിടെ കൂടുതലായിട്ട് കെറ്റൽ യൂസ് ചെയ്യുന്നുണ്ട് കോഫി എല്ലാം ഉണ്ടാക്കാൻ അവിടെ. അപ്പോൾ നമ്മളുടെ ഈ വെള്ളത്തിന്റെ സ്ട്രെയിൻ, നമ്മളിപ്പോൾ ചില സമയത്ത് നമ്മുടെ വെള്ളം നല്ല ഉണ്ടായിരിക്കത്തില്ല. പക്ഷെ അത് ബോയിൽ ചെയ്ത് കഴിയുമ്പോൾ താഴെ ഒരു ചുമപ്പ് കളറോ ഇല്ലെങ്കിൽ ഒരു വൈറ്റ് അങ്ങനെ ആയിട്ടുണ്ടാവും. അപ്പോൾ ഇത് നമ്മളുടെ ലിക്വിഡ് ഒന്ന് രണ്ട് ക്യാപ്പ് ലിക്വിഡ് ഇട്ടിട്ട് അത് നല്ലപോലെ ബോയിൽ ചെയ്യുക. ബോയിൽ ചെയ്തിട്ട് ആ വെള്ളം കളയണം. അത് പിന്നെ പിന്നെ ഒരു പ്രാവശ്യം വെള്ളം ഇട്ടിട്ട് ക്ലീൻ ചെയ്തിട്ട് അടുത്ത പ്രാവശ്യം നമുക്കത് യൂസ് ചെയ്യാനും പറ്റും. അപ്പോൾ ഇത് പ്രോഡക്റ്റ് നമ്മുടെ കാർപ്പറ്റ്. ഇപ്പോൾ കൂടുതലായിട്ട് കാർപ്പറ്റ് നാട്ടിൽ നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ കാർപ്പറ്റ് ക്ലീൻ ചെയ്യാനായിട്ട് ഫസ്റ്റ് നമ്മൾ കാർപ്പറ്റ് നല്ലപോലെ വാക്യൂം ചെയ്ത് അത് ക്ലീൻ ചെയ്യുക. അത് പിന്നെ നമ്മളുടെ കാർപ്പറ്റിൽ എന്തെങ്കിലും സ്ട്രെയിൻ ഉണ്ടോ, ഇല്ലെങ്കിൽ പിള്ളേർ എന്തെങ്കിലും തിന്നിട്ട് ഇട്ടിട്ടുണ്ടോ, അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവിടെ സ്പ്രേ ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്യുക. അത് പിന്നെ പിന്നെ ഒരു പ്രാവശ്യം വാക്യൂം ചെയ്ത് ക്ലീൻ ചെയ്തെങ്കിൽ കാർപ്പറ്റ് നമ്മളുടെ നല്ല ക്ലീൻ ആവും, നല്ല ഒരു മണവും ഉണ്ടാവും. അപ്പോൾ ഇത് നമ്മുടെ വുഡ് ക്ലീൻ ചെയ്യാനായിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ അവരിൽ അത് ഔട്ട് ഓഫ് സ്റ്റോക്ക് ആണ്. അത് കാരണം പക്ഷേ ഇതെല്ലാ പ്രോഡക്റ്റ് ഇവർ ഇസ്രയേലിൽ തന്നെ ബൈ ചെയ്യുന്നതാണ്. ഔട്ട് ഓഫ് സ്റ്റോക്ക് ഉള്ള സാധനം എങ്കിലും നിങ്ങൾക്ക് ഓർഡർ ചെയ്ത് വെച്ചെങ്കിൽ ഒരു സാധനം വന്ന ഉടനെ നിങ്ങൾക്ക് അയച്ചു കൊടുക്കുന്നതായിരിക്കും. അപ്പം ഇത്രയും പ്രോഡക്റ്റ് ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. ആർക്കെങ്കിലും നിങ്ങൾക്ക് പ്രോഡക്റ്റ് വേണമെങ്കിൽ ഞാൻ ഇവരുടെ വാട്സപ്പ് നമ്പർ ഇതിനകത്ത് ആഡ് ചെയ്യാം, അവരെ കോൺടാക്ട് ചെയ്യുക ഡയറക്റ്റ്. ഇല്ലെങ്കിൽ എൻ്റെ എന്തെങ്കിലും ചോദിക്കണമെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം. അപ്പോൾ ഈ ഇവിടുത്തെ പ്രോഡക്റ്റ് എന്ന് പറഞ്ഞെങ്കിൽ ഇത് ഉടുപ്പിയിൽ ഉടുപ്പിയുടെ കോട്ടേശ്വര കുന്താപുര സ്ഥലത്തിലാണ് ഇരിക്കുന്നത്. അപ്പോൾ കേരളത്തിലുള്ള ആൾക്കാർക്ക് അത്ര മനസ്സിലാകത്തില്ലായിരിക്കും, പക്ഷെ ഉടുപ്പിയുടെ അടുത്തായിട്ടുള്ള ഒരു സ്ഥലത്തിലാണ്. അപ്പൊ നിങ്ങൾക്ക് വേണമെങ്കിൽ അവർക്ക് അവരുടെ വാട്സപ്പ് നമ്പർ തരാം. ഞാൻ അതേമാതിരി അവരുടെ വെബ്സൈറ്റ് ഡീറ്റെയിൽസ് ഞാൻ അത് ഈ വീഡിയോയുടെ കൂട്ടത്തിൽ അറ്റാച്ച് ചെയ്യാം. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ആമസോണിൽ ഓർഡർ ചെയ്യുക ഈ സാധനങ്ങൾ. സാനോ ഇസ്രായേൽ എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ സെർച്ച് ചെയ്തെങ്കിൽ ആമസോണിൽ അതിനകത്ത് നിങ്ങൾക്ക് എല്ലാ ഡീറ്റെയിൽസ് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ചെറിയ ഓരോരോ ഐറ്റം ഓർഡർ ചെയ്യുമ്പോൾ അതിനകത്ത് അവിടെ ചെയ്യാം, ഇല്ലെങ്കിൽ ഇവരിൽ ചെയ്തെങ്കിൽ ഇവർ നിങ്ങൾക്ക് ഡെലിവറി കൊടുക്കുന്നതായിരിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനെ ഷെയർ ചെയ്ത് കൊടുക്കുക. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. Thank you.